വേടന് അവാർഡ് കൊടുത്തുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് വിഷയങ്ങൾ കണ്ടിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളെല്ലാം ചർച്ച ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾ വേടനെ പിടിച്ചു നിർത്തി വേടനോട് കുറേ കാര്യങ്ങൾ ചോദിക്കുകയുണ്ടായിരുന്നു. അപ്പം മന്ത്രിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ചോദിക്കുന്ന സമയത്ത് ഒരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചതാണ്, വേടൻ എന്താ കൊമ്പുണ്ടോന്ന്. ആ സമയത്ത് വേടൻ പറയുകയുണ്ടായിരുന്നു, അത് എനിക്ക് കൊമ്പുണ്ട്, എൻ്റെ കൊമ്പ് ഞാൻ എൻ്റെ പാട്ടുകളിലൂടെ അല്ലെങ്കിൽ ഗാനങ്ങളിലൂടെ ഞാൻ പുറത്തേക്ക് കാണിക്കുമെന്ന് പറയുന്നൊരു സാഹചര്യമുണ്ടായി. യഥാർത്ഥത്തിൽ കൊമ്പുണ്ടായത് കൊണ്ടാണോ വേടൻ അവാർഡ് കിട്ടിയത്?
കൊമ്പുണ്ടായതുകൊണ്ടല്ല, കൃത്യമായിട്ട് ഒരു കലാകാരനായതുകൊണ്ടാണ് വേടൻ അവാർഡ് കിട്ടിയിട്ടുള്ളത്. വേടന് കിട്ടിയ ഒരു അവാർഡ് എടുത്ത് നോക്കുകയാണെങ്കിലും അദ്ദേഹത്തിന്റെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു വർക്കിന് വേണ്ടിയിട്ട് എടുത്തു കൊടുത്തതല്ല, സംസ്ഥാന ചലച്ചിത്ര അക്കാദമി അവാർഡാണ് കിട്ടിയിട്ടുള്ളത്. അതിലൊരു മികച്ച ഗാനം എന്ന രീതിയിൽ അത് തെരഞ്ഞെടുത്ത് അതിന്റെ ആ ഒരു ബാക്കി ഒരുപാട് ഗാനങ്ങളോടൊപ്പം മത്സരിച്ചിട്ട് തന്നെയാണ് വേടൻ അവാർഡ് കിട്ടിയിട്ടുള്ളത്. പിന്നെ വേടന് കൊമ്പുണ്ടോ എന്ന് ചോദിക്കുന്നതിന്റെ ഒരു പ്രധാന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ഒരു സിസ്റ്റം ഉണ്ട്, അതുമായിട്ട് ബന്ധപ്പെട്ട കുറേയധികം ആശയങ്ങളുണ്ട്. ആ ആശയങ്ങൾക്ക് എതിരെ ഒരാൾ സംസാരിച്ചു കഴിഞ്ഞാൽ, സ്വന്തമായിട്ടൊരു നിലപാട് ഉറക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ ചോദിക്കുന്നതാണ് നിങ്ങൾക്ക് എന്താ കൊമ്പുണ്ടോ, നിങ്ങൾക്ക് എന്താ ഇത് അനുസരിച്ച് കഴിഞ്ഞാൽ. അപ്പൊ ഈ ഒരു സിസ്റ്റത്തിന്റെ നേർക്ക് പൊക്കോണ്ടിരിക്കുന്ന ആൾക്കാരോട് ഒരിക്കലും ഇത്തരം ചോദ്യങ്ങളൊന്നും ചോദിക്കില്ല.
അല്ല, അവിടെ ഏറ്റവും വലിയ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിനു മുമ്പിട്ട് ഇപ്പൊ മന്ത്രി തന്നെ പറഞ്ഞിരുന്നു വേടന് പോലും ഞങ്ങൾ അവാർഡ് കൊടുത്തിട്ടുണ്ട് എന്നുള്ള രീതിയിലൊക്കെ. അപ്പം ഇതുമായി ബന്ധപ്പെട്ടിട്ടാണ് വേടന് കൊമ്പുണ്ടോ എന്നുള്ള വിഷയം അതിലേക്ക് കണക്ട് ചെയ്യപ്പെടുന്നത്. പക്ഷെ അവിടെയുള്ളൊരു വിഷയമുണ്ട്. ഇപ്പം വേടന് പോലും കൊടുത്തു എന്ന് പറയുന്നതിനകത്ത് മന്ത്രിയെ വരെ ആക്ഷേപിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ സൈബർ ഹാൻഡുകൾ ആക്രമിക്കുന്ന രീതിയിലുള്ള കാഴ്ചകൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങൾ കണ്ടിരുന്നു.
പക്ഷെ അതിനെ ഓൾറെഡി ഡിഫെൻഡ് ചെയ്തുകൊണ്ട് വേടന്റെ തന്നെ ഒരു വീഡിയോ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. വേടന് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല, ഉറപ്പായിട്ടും ഈ ഒരു സർക്കാരാണെങ്കിലും ഈ ഒരു അവാർഡാണെങ്കിലും മന്ത്രിയാണെങ്കിലും തങ്ങളെ എന്നെ കൂടെ നിർത്തിയിട്ടേ ഉള്ളൂ, എനിക്കതിൽ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് വേടൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യ സമയത്ത് ഈ ഒരു മന്ത്രിയുടെ പ്രതികരണവുമായി ബന്ധപ്പെട്ട് പുള്ളി പറഞ്ഞത് വേറെ ആണെങ്കിലും അവസാന നിമിഷം അത് എന്തുകൊണ്ടാണെങ്കിലും മാറ്റി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വേടന്റെ ഭാഗത്ത് നിന്ന് ഒരു പ്രശ്നവും ഇല്ല എന്ന് പറയുമ്പോൾ പിന്നെ സജി ചെറിയാന്റെ ആ ഒരു വിഷയം നമുക്ക് ചർച്ച ചെയ്യേണ്ടതായിട്ട് വരില്ല.
അതെ, അത് മാത്രമല്ല, വേടൻ കൃത്യമായിട്ട് അതിൽ പറയുന്നുണ്ട് വയസ്സായ ആളുകളാണ്, കുറച്ചൊക്കെ മര്യാദ അവരോട് കാണിക്കാമെന്ന് വേടൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്. എന്ന് തന്നെയാണെങ്കിലും വേടൻ എന്ന് പറയുന്ന ഒരു കലാകാരനാണ്. അപ്പം ആ കലാകാരന് കൊടുക്കേണ്ട ഒരു മാന്യതയുണ്ട്. ഇപ്പോൾ ഒരാൾക്കൊരു അവാർഡ് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അയാളുടെ കഴിവുകൊണ്ടാണ്. വഴിയെ പോകുന്ന ആർക്കും പിടിച്ച് അവാർഡ് കൊടുക്കത്തില്ലല്ലോ. ആ സംസ്ഥാന അവാർഡ് എന്ന് പറയുമ്പോൾ അത് അത്രത്തോളം കഴിവുള്ള മികച്ച ഒരാൾക്ക് തന്നെയായിരിക്കും കൊടുത്തിട്ടുള്ളത്.
ഈ കലയും വ്യക്തിത്വവും രണ്ടും രണ്ട് തന്നെയാണ്. അതിപ്പോ കല, സാംസ്കാരിക, രാഷ്ട്രീയ ഏത് മേഖലകൾ എടുത്തിട്ടുണ്ടെങ്കിലും അവരുടെ ഒരു പ്രവൃത്തി മണ്ഡലത്തിൽ അവർ ഏറ്റവും നല്ലതായിരിക്കും, ഏറ്റവും പെർഫെക്റ്റ് ആയിരിക്കും. പക്ഷെ അതിന്റെ അടുത്ത മറ്റൊരു വിഭാഗം എടുത്ത് നോക്കുന്ന സമയത്ത് സമൂഹത്തിൽ അവരെ കൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ട് എങ്കിൽ അവരെത്ര വലിയ ഉന്നതനാണെങ്കിലും മാറ്റി നിർത്തപ്പെടേണ്ട ഒരു രീതിയുണ്ട്. കാരണം അതാണ് നമ്മുടെ നിയമം മുന്നോട്ട് വെക്കുന്നത്. ഇപ്പോ രഞ്ജിത്തിനെ നമുക്കറിയാം, ഏറ്റവും മികച്ചൊരു ഡയറക്ടർ ആയിരുന്നു. ഇത്രയധികം സിനിമകളാണ് രഞ്ജിത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഒരു അലിഗേഷൻ വന്ന സമയത്ത് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പദവിയിൽ നിന്നും പുള്ളിക്കാരനെ മാറ്റേണ്ടതായിട്ട് വന്നു. പിന്നീട് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള സിനിമകളൊക്കെ റീ റിലീസ് ചെയ്യപ്പെട്ടപ്പോൾ പോലും രഞ്ജിത്തിന്റെ ആ ഒരു അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഒരു പ്രത്യേകിച്ച് കഴിവുകളോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കഴിവുകളെ മാനിക്കുന്ന രീതിയിലുള്ള ഒരു കാര്യങ്ങളും സൈബർ ഇടങ്ങളിൽ കണ്ടില്ല. ചിലയിടങ്ങളിൽ മാത്രം ഇവിടെ നമ്മൾ ഇദ്ദേഹത്തെ കൂടെ ഓർമ്മിക്കേണ്ടതായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതേപോലെ ഇത് കലയുടെ സിനിമാ ഭാഗത്തു നിന്നാണെങ്കിലും രഞ്ജിത്ത് ഉൾപ്പെടെ ഒരുപാട് നടന്മാർ അല്ലെങ്കിൽ ഒരുപാട് ഡയറക്ടേഴ്സും നടന്മാരൊക്കെ ഈ ഒരു ഭാഗത്തില് ഇത്തരം വിമർശനങ്ങളൊക്കെ ഏറ്റെടുത്തിട്ടുണ്ട്.
അല്ല, ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് ഇപ്പം വേടനോട് തന്നെ ചോദിച്ച സമയത്ത് വേടൻ പറയുന്ന കൃത്യമായിട്ടൊരു കാര്യമുണ്ട്. ഇതിനൊരു ഗൂഢസംഘം പ്രവർത്തിക്കുന്നു. അതായത് വേടനെ ആക്രമിക്കാൻ വേണ്ടിയിട്ട്, വേടനെതിരെ ഇത്തരത്തിലുള്ള ഹേറ്റ് ക്യാമ്പയിനുകൾ നടത്താൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക ഗൂഢസംഘങ്ങൾ ശ്രമിക്കുന്നുണ്ട്. നമ്മൾ ഇതിനു മുമ്പോട്ട് നോക്കിക്കഴിഞ്ഞാലും ചില ഹിന്ദുത്വ അജണ്ടകൾ കൈകാര്യം ചെയ്യുന്ന ആളുകളാണ് വേടനെതിരെ തിരിഞ്ഞിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ പലപ്പോഴും കണ്ടതാണ്. അത് നരേന്ദ്രമോദിയുമായി ബന്ധപ്പെട്ട്
എന്ത് ഹിന്ദുത്വ അജണ്ടയാണെങ്കിലും ഈ പറയുന്ന രീതിയിൽ നിയമത്തിന്റെ മുൻപിൽ എല്ലാവരും ഒരേപോലെയാണ്. അതിപ്പോ രാജാവാണെങ്കിലും ശരി, ഈ പറയുന്ന ഈ പ്രജകളാണെങ്കിലും ശരി, ആ ഒരു സിസ്റ്റം എടുത്ത് മാറ്റിയപ്പോ തന്നെ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ നിയമവും ഭരണകൂടവും ഭരണഘടനയൊക്കെ കൊണ്ടുവന്നതിന് വേണ്ടിയിട്ടുണ്ടല്ലോ.
അല്ല, ഇതില് സംഭവിച്ച കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് വേടൻ എഴുതിയ പാട്ട് അല്ലെങ്കിൽ വേടൻ പാടിയ ആ പാട്ടിനകത്ത് നരേന്ദ്രമോദിയെ കൂട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹിന്ദുത്വവാദികളായിട്ടുള്ള ആളുകൾ അവിടെ എങ്ങനെയാണ് നരേന്ദ്രമോദിയെ പ്ലേസ് ചെയ്തത്, അല്ലെങ്കിൽ അത് നരേന്ദ്രമോദി ആണ് എന്ന് എങ്ങനെയാണ് ഈ ഹിന്ദുത്വപരമായിട്ടുള്ള ആളുകൾ സ്ഥിരീകരിച്ചത് എന്നതിന് കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ അതൊരു അജണ്ടയുടെ മേൽ വേടൻ പരാമർശിക്കുന്ന അല്ലെങ്കിൽ വേടൻ വിമർശിക്കുന്നത് തങ്ങളെയാണ് എന്നുള്ള ഉത്തമ ബോധ്യത്തോടെ ഇവിടുത്തെ സംഘപരിവാർ അജണ്ടകൾ കൃത്യമായിട്ട് ഹാൻഡിലുകൾ കൈകാര്യം ചെയ്യുകയാണ് ഇപ്പോൾ വേടനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ സിനിമയുടെ വിഷയത്തിലാണെങ്കിൽ പോലും ഇത്രത്തോളം ഹേറ്റ് ക്യാമ്പയിനുകൾ വരാനുള്ള കാരണം എന്ന് പറയുന്നത് ഈ ഹിന്ദുത്വ അജണ്ട കൈകാര്യം ചെയ്യുന്ന ആളുകൾ തന്നെയാണ്. അപ്പം വേടൻ എന്ന് പറയുന്ന ഒരു കലാകാരനാണ്, മികച്ചൊരു കലാകാരൻ തന്നെയാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഈ അവാർഡ് പോലും തേടി വന്നത്. അത് മാത്രമല്ല, അദ്ദേഹം ഒരു കലാകാരനായതുകൊണ്ടാണ് സർക്കാർ പോലും കൃത്യമായിട്ട് വേദികൾ കൊടുത്ത് ആ വേദികളിലേക്ക് വേടനെ കൊണ്ടുവന്നത്. ഒരു കാലഘട്ടത്തിൽ നമ്മൾ കണ്ടതാണ് വേടന്റെ പരിപാടികൾ മുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട്. കാരണം എന്താണ്? ജനക്കൂട്ടമാണ്. ജനക്കൂട്ടത്തിനിടയിലേക്ക് വേടന് പോലും വരാൻ കഴിയാത്ത സാഹചര്യത്തിൽ വേടന്റെ ഒരു പാട്ട് അല്ലെങ്കിൽ വേടന്റെ ഒരു പരിപാടി വെക്കുമ്പോഴത്തേക്കും ആളുകൾ തിങ്ങി നിറയുന്നതും, അപ്പം കണ്ടത്തിലൊക്കെ പരിപാടി നടത്തുന്നത് നമ്മൾ കണ്ടതാണ്. അവിടെ ചെളി വാരി എറിയുന്നതും പിന്നീട് അത്തരത്തിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നതും എല്ലാം നമ്മൾ കണ്ടതാണ്. അന്ന് വേടന് വരാൻ പറ്റാത്തൊരു സാഹചര്യമായതിനെ തുടർന്ന് അത്രത്തോളം അക്രമങ്ങൾ അവിടെ സൃഷ്ടിക്കുന്നു. അപ്പം വേടന്റെ പല പരിപാടികളും മുടങ്ങുന്ന ഒരു സാഹചര്യം ആ സമയത്ത് നമ്മൾ കണ്ടതാണ്. എത്ര പരിപാടികളാണ് വേടന് മുടങ്ങിയത്. ഇതിനെല്ലാം കൃത്യമായിട്ടുള്ള വിഷയം എന്ന് പറയുന്നത് ജനത്തിരക്ക് തന്നെയാണ്. ജനത്തിരക്ക് കൊണ്ട് പരിപാടി മുടങ്ങിയതല്ലാതെ ജനങ്ങൾ കാണാൻ വരാതെ വേടന്റെ ഒരു പരിപാടി പോലും മുടങ്ങിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം.
അപ്പൊ അത്തരത്തിലൊരു കലാകാരനെ സമൂഹം അംഗീകരിക്കുമ്പോൾ അത് ആ കലാകാരനെ വിമർശിക്കുന്നതിനും തുല്യമാണ്, അല്ലെങ്കിൽ കലാകാരനെ നശിപ്പിക്കുന്നതിന് തുല്യമാണ് അദ്ദേഹത്തിനെ എതിർക്കുന്നത്. എന്തിനാണ് ഇവനെ പോലുള്ളവനൊക്കെ അവാർഡ് കൊടുത്തത്, അല്ലെങ്കിൽ ഇവനെന്താ അവാർഡ് കൊടുക്കാൻ, ഇവനെന്താ കൊമ്പുണ്ടോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ അത്രത്തോളം ബാലിശമായിട്ടുള്ള ചോദ്യങ്ങളാണ്.
അത് അപ്പുറത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് തന്നെയല്ലേ ഈ ഒരു ചോദ്യം ഉണ്ടാവുന്നത്. കാരണം ഇതിന് മുൻപാണെങ്കിലും വേടന്റെ പേരിൽ വന്നിട്ടുള്ള അലിഗേഷൻസ് പോലെ ഒരുപാട് ആൾക്കാർക്ക് അലിഗേഷൻസ് വന്നിട്ടുണ്ട്. അവരെ പലയിടങ്ങളിൽ നിന്നും മാറ്റി നിർത്തിയിട്ടുമുണ്ട്. അതിനുശേഷം ഒരു അഗ്നിപരീക്ഷണമൊക്കെ പോലെ തന്നെ അവരത് കടന്ന് മറിതാണ്ടിയൊക്കെയാണ് വന്നിട്ടുള്ളത്. പക്ഷെ വേടനെ സംബന്ധിച്ച് ഒരു വലിയൊരു ഗ്യാപ്പ് ഒന്നും അയാളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. കലയെ സംബന്ധിച്ച് പുള്ളിക്ക് അലിഗേഷൻസ് ഉണ്ടാവുന്നു. അതിനുശേഷം ഒന്ന് രണ്ട് ഈ പോലീസുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മൊഴി കൊടുക്കുന്ന ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഗ്യാപ്പ് മാത്രമേ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളൂ. അതിനുശേഷം പിന്നെ നമ്മൾ കാണുന്നത് പുള്ളി വീണ്ടും വേദിയിലേക്ക് തിരിച്ചു വരുന്നത് തന്നെയാണ്. വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളോ മാറ്റി നിർത്തലുകളോ ഒന്നും ഉണ്ടായിട്ടില്ല. അതിന്റെ ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നത് പുള്ളി തന്നെ കൊടുത്തൊരു ഈ പറയുന്ന രീതിയിൽ ഇപ്പോ ഇങ്ങനെ ഒരു അലിഗേഷൻ ഉണ്ടാകുമ്പോ തന്നെ അത് സംഘപരിവാറിന്റെ തലയിലേക്ക് കൊണ്ടുവെക്കുക, അല്ലെങ്കിൽ സംഘപരിവാർ ടാഗ് ആണെന്ന് ചാർത്തപ്പെടുക എന്നൊക്കെ പറയുന്നത്.
അല്ല, നമ്മൾ പലപ്പോഴും ഇതിന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലും സംഘപരിവാർ ഹാൻഡിലുകളാണ് ഇത്തരത്തിലുള്ള ഹേറ്റ് ക്യാമ്പയിനുകൾ അല്ലെങ്കിൽ ഹേറ്റ് സ്പീച്ചുകൾ നടത്തുന്നത്.
പക്ഷേ ഒരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ കലയോട് പ്രത്യേകിച്ച് പുള്ളിയുടെ കല ബാൻ ചെയ്യണം എന്നൊന്ന രീതിയിൽ ഒരു കാര്യങ്ങളും വന്നിട്ടില്ല. പ്രത്യേകിച്ച് ഇദ്ദേഹത്തിന്റെ ഇയാളുടെ പേരിലുണ്ടായ അലിഗേഷൻസിന്റെ പേരിൽ ഇയാൾക്കെതിരെ കേസെടുക്കണമെന്നും ഇയാളെ നിയമത്തിൻ്റെതായിട്ടുള്ള ആ വഴിയിലൂടെ കൊണ്ടുപോകണമെന്നും കേട്ടിട്ടുണ്ട്. പക്ഷെ അത്തരം അലിഗേഷൻസ് വന്നപ്പോഴും ഇയാളെ ബാൻ ചെയ്യണം അല്ലെങ്കിൽ ഇയാൾ ഇനി പാടാൻ പാടില്ല, ഇയാളുടെ ഒരു കാര്യങ്ങളിലും ആരും പങ്കെടുക്കാൻ പാടില്ല, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അത് ആദ്യം തീരുമാനം എടുത്തത് തന്നെ സർക്കാരായിരുന്നു. പുള്ളിക്കാരനൊരു വേദി കൊടുത്തിട്ട് അത് ആദ്യം ക്യാൻസൽ ചെയ്തത് സർക്കാരായിരുന്നു. അതിനുശേഷം അതൊരു വലിയ പ്രക്ഷോഭങ്ങളിലേക്ക് പോകുമോ എന്നുള്ള പേടി കൊണ്ടായിരിക്കാം വീണ്ടും വേടനെ വീണ്ടും തിരിച്ചു കൊണ്ടുവന്നത്. അത് സർക്കാരിൻ്റെതായിട്ടുള്ള പല അജണ്ടകളിൽ നിന്നിട്ടും ഉള്ള ഒരു കാര്യമാണ്. പക്ഷേ ഒരു വ്യക്തി എന്ന നിലയിൽ പുള്ളിക്കാരനെതിരെ ഒരു ജെനുവൻ ആയിട്ടുള്ള ഒരു അലിഗേഷൻ വന്നു കഴിഞ്ഞാൽ, ഇപ്പൊ കുറെ അധികം അലിഗേഷൻസ് പുള്ളിക്കാരന് വന്നിട്ടുണ്ട്. അതിൽ എത്രത്തോളം ജെനുവിനിറ്റി ഉണ്ട് എന്നുള്ളത് നമുക്കറിയില്ല. കാരണം അതൊന്നും തെളിയിക്കപ്പെടാത്തടത്തോളം കാലം വേടനെ പ്രതിയെന്നോ അല്ലെങ്കിൽ കുറ്റക്കാരനൊന്നും വിളിക്കാൻ പറ്റില്ല. കുറ്റ ആരോപിതനെന്ന് മാത്രമേ നമുക്ക് വേടനെ വിളിക്കാൻ പറ്റത്തുള്ളൂ. പക്ഷെ ഒരു കുറ്റം തെളിഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ഈ നിയമത്തിന്റെ ഭാഗത്ത് അല്ലെങ്കിൽ നിയമത്തിന്റെ വഴികളിലൂടെ തന്നെ പോകേണ്ടതായിട്ട് വരും. അപ്പോഴും നമുക്ക് പറയാൻ പറ്റുമോ ഇദ്ദേഹത്തിന്റെ ഈ കല അല്ലെങ്കിൽ പുള്ളിയുടെ നിലപാടുകളെ ഓർത്തിട്ട് അല്ലെങ്കിൽ നിലപാടുകൾ കാരണമാണ് ഇയാൾ ജയിലിലാക്കപ്പെടുന്നത്? പക്ഷെ അങ്ങനെ ഒരിക്കലും പറയാൻ പറ്റത്തില്ല. ഏത് കലാകാരനാണെങ്കിലും ഏത് മികച്ച രാഷ്ട്രീയ പ്രവർത്തകനാണെങ്കിലും
എന്ത് തന്നെയാണെങ്കിലും ആ വേടന്റെ കലയെ നമുക്ക് അംഗീകരിച്ചേ മതിയാവൂ. കാരണം അത്രത്തോളം ആളെ കൂട്ടുക എന്ന് പറയുന്നത് ഈ വന്ന കാലത്ത് അത്രത്തോളം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്.
ഈ ആളെ കൂട്ടുന്നതിന്റെ അപ്പുറത്തേക്കും പല ഒരു ചെറിയ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാല് കല ഒരിക്കലും മരിക്കുന്നില്ല. കല ഏതെങ്കിലും രീതിയിൽ അല്ലെങ്കിൽ കല എന്ന് ഇവിടെ നിലനിൽക്കും. വ്യക്തികളെ മാത്രമേ നിങ്ങൾക്ക് ഇല്ലാതാക്കാൻ പറ്റുള്ളൂ. ഇത് ഞാൻ പറയുന്നതിനെക്കാട്ടിലും വേടൻ കുറേയധികം വേദികളിൽ വേടൻ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് വേടൻ ഇത് പറയുന്നുണ്ടെങ്കിൽ നാളെ വേടനെ പോലെ 10 പേര് ഇത് വീണ്ടും പറയും. കാരണം ഈ ഒരു കാര്യം വേടനെ ഇല്ലാതാക്കാൻ ചിലപ്പോൾ എല്ലാവർക്കും പറ്റുമായിരിക്കും. പക്ഷെ ഇയാൾ ഈ പറഞ്ഞു വെക്കുന്ന ഈ ആശയങ്ങളും നിലപാടുകളും ഇദ്ദേഹം ഇത് തുടക്കം ഇട്ടിരിക്കുകയാണ്. ഇനി ഒരുപാട് വേടന്മാർ ഇവിടെ ഉണ്ടാവുക തന്നെ ചെയ്യും. അപ്പൊ അങ്ങനെ ഒരു പേടിയുടെ ആവശ്യമൊന്നുമില്ല.
ഇപ്പോൾ ആതിര പറഞ്ഞതുപോലെ കലാകാരന്മാരെ നമുക്ക് ഇല്ലാതാക്കാൻ കഴിയും, പക്ഷേ കലകളെ നമുക്ക് ഒരിക്കലും ഇല്ലാതാക്കാൻ കഴിയില്ല. വേടന്റെ പ്രോഗ്രാം നവംബർ 23-ാം തീയതി ദുബായിൽ അജിത് വിനായക ഫിലിംസിന്റെയും അബാക് മീഡിയയുടെയും ഒക്കെ ബാനറിൽ ഒരു പ്രോഗ്രാം വരുന്നുണ്ട്. വേടൻ തന്റെ കലയുമായിട്ട് വീണ്ടും വീണ്ടും ഉയരങ്ങളിലേക്ക് പറക്കുകയാണ്. കേരളത്തിൽ നിന്നും നമുക്ക് അഭിമാനിക്കാൻ കഴിയുന്ന, പലപ്പോഴും പല വിദേശ രാജ്യങ്ങളും പോയി ഒരുപാട് പ്രോഗ്രാംസ് നടത്തുന്ന ഒരുപാട് കലാകാരന്മാരുണ്ട്. അതേപോലെ തന്നെ വേടനും മറ്റ് രാജ്യങ്ങളിലേക്ക് പറന്നിറങ്ങി കേരളം എന്ന് പറയുന്ന ഈ പ്രദേശത്തെ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട്, ഈ കലയെ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടി വേടന് കഴിയട്ടെ.